പ്രൈസലോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ഒരുക്ക പ്രാർത്ഥന അഞ്ചാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനവും പ്രാർത്ഥന ഇതാണ്. നമ്മുടെ കുടുംബ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ച ജീവിത തകർച്ചയുടെ പാപ പൈശാചിക പൂർവ്വശാപത്തിന്റെ കുറ്റികൾ പറഞ്ഞു പോകുന്ന തിരുവചനം. ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും പരിശുദ്ധ സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ മൂന്ന് എത്രയും ദയുള്ള മാതാവ് ചൊല്ലി മൂന്ന് പ്രാവശ്യം ഈ തിരുവചനം ഏറ്റെടുത്ത് നമ്മുടെ കുടുംബത്തിനെതിരെയുള്ള പൂർവ്വ ശാപത്തിന്റെ പൈശാചിക ശക്തിയുടെ കുറ്റി പറഞ്ഞു പോകാനായിട്ട് നമ്മുടെ ഭൂമിയെയും ജീവിതത്തെയും ഒന്ന് വിശുദ്ധീകരിക്കാനായിട്ട് ആത്മാർത്ഥതയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനം ഇതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയില്ല. ഒരു കുറ്റി പോലെ ഉറപ്പുള്ള സ്ഥാനത്ത് ഞാൻ അവനെ സ്ഥാപിക്കും. അവൻ പിതൃഭവനത്തിന് മഹത്വത്തിന്റെ സിംഹാസനമായി ഭവിക്കും. അവന്റെ പിതൃഭവനമാകെ സന്താനങ്ങളും അവരുടെ സന്താനങ്ങളും കോപ്പ മുതൽ ഭരണി വരെ എല്ലാ പാത്രങ്ങളും അവനിൽ തൂക്കിയിടും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് ഉറപ്പുള്ള സ്ഥാനത്ത് സ്ഥാപിച്ചിരുന്ന കുറ്റി പറഞ്ഞു പോകും, അതും അതിൽ തൂക്കിയിരുന്ന ഭാരവും അറ്റുപോകും എന്ന് കർത്താവ് അരുളി ചെയ്തതുപോലെ സാത്താൻ ഞങ്ങളുടെ കുടുംബത്തിനെതിരെ പ്രവർത്തിച്ച ജീവിത തകർച്ചയുടെ പാപപൈശാചിക പൂർവശാപത്തിന്റെ കുറ്റികൾ ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ, ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ പറഞ്ഞു പോകട്ടെ. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയും ദയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകെ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചീന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ. ഈ തിരുവചനം മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് എത്രയും ദയുള്ള മാതാവിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് സമർപ്പിച്ച് നമ്മുടെ കുടുംബത്തെയും ജീവിതത്തെ സമർപ്പിച്ച് ഈ എട്ട് നോയമ്പ് അവസരത്തിൽ ഒത്തിരി അനുഗ്രഹം സ്വന്തമാക്കാൻ, എല്ലാ ശാപങ്ങളുടെ കെട്ടുകളും പറഞ്ഞു പോകാനായിട്ട് ആത്മാർത്ഥതയോടുകൂടി ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് വെച്ച് വിശ്വാസത്തോടും അർപ്പണബോധത്തോടും കൂടി നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സമൃദ്ധിയിൽ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.